കുറേ കാലമായി ഞാൻ സിനിമയുടെ പുറകെ നടക്കുന്നു, കുറേ വർഷങ്ങളായിട്ട് struggle ചെയ്യാണ്. അപ്പം സാർ അതിനൊരു അവസരം തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും, നിങ്ങളെല്ലാവരും ഇത്രയും സ്നേഹത്തോടെ എൻ്റെ അടുത്ത് മാന്യമായി പെരുമാറുന്ന കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഇപ്പോഴത്തെ ജനറേഷനിലോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിലോ നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. അപ്പം കഴിഞ്ഞ ദിവസം തന്നെ ക്രൗണിലൊരു ഇന്റർവ്യൂ സെഷൻ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ വളരെ ലോ ആയ സിറ്റുവേഷൻസിൽ വരെ ഞാൻ സത്യത്തിൽ ഇത് പറയാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഓൺലൈനിലുള്ള കുറേ ഫ്രണ്ട്സ്, ഇവിടെ ഉണ്ടായിരുന്ന ഓൺലൈൻ മീഡിയയിലെ കുറേ പേര് നിന്നിട്ടാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്തത്. എന്തൊക്കെയാണ് ഇനി വെച്ചാൽ കുറച്ച് അപ്ഗ്രേഡ് ആവാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനൊക്കെ പറ്റി ഒരു ഐഡിയ തന്നതെല്ലാം മാധ്യമ സുഹൃത്തുക്കളാണ്. അപ്പം അവരുടെ അടുത്ത് ഒരുപാട് നന്ദി പറയണം. ഒരുപാട് റീലിലൊക്കെ എന്നെ ടാഗ് ചെയ്യുന്നുണ്ട്. മുമ്പ് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ 10-30 പടം ചെയ്തിട്ടുണ്ട്, വലുതും ചെറുതുമായ സിനിമകൾ. പക്ഷെ ആരും അറിഞ്ഞിട്ടില്ല. അപ്പം ഇനിയെങ്കിലും അല്ലേ നല്ല സമയമാവട്ടെ. അപ്പം എല്ലാവരും
ഈ സ്ട്രഗിൾ അനുഭവിച്ചു എന്ന് പറഞ്ഞില്ലേ കൊച്ചിയിൽ വന്നിട്ട്, എന്തൊക്കെ സ്ട്രഗിളാണ്?
struggle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി, ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ സ്കൂളിൽ പ്രൊവിഡൻസിലൊക്കെ പഠിച്ച് പിന്നെ +2 ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടുകാർക്ക് ഉണ്ടാകുന്ന ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് പെൺകുട്ടി എന്ന് പറയുമ്പോൾ സിനിമ ആഗ്രഹിച്ച് എൻ്റെ നാട് കോഴിക്കോടും കൂടെയാണ്. അപ്പോൾ കോഴിക്കോട് നിന്ന് ഒരാൾ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭക്ഷണം പോലും നന്നായിട്ട് ഉണ്ടാക്കാറില്ല. ഞാനൊരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ മാഗി മാത്രം കഴിച്ചിട്ട്, മാഗിക്കാരോട് എനിക്ക് പ്രത്യേക നന്ദി പറയാനുണ്ട്. കാരണം ഞാൻ ജീവനോടെ നിലനിൽക്കുന്നതിൽ വലിയൊരു പങ്ക് അവർക്കുണ്ട്. അപ്പം മാഗി മാത്രം കഴിച്ചിട്ടുണ്ട് കുറേ കാലങ്ങൾ അങ്ങനെ പോയിട്ടുണ്ട് എനിക്ക്. പിന്നെ നിവൃത്തിയില്ലാണ്ട് പട്ടിണി കിടന്ന് ചാവാതിരിക്കാൻ വേണ്ടി കുക്കിംഗ് പഠിച്ച ഒരാളാണ് ഞാൻ.